സാബുമോൻ പൊതുവെ ഒരു ഇൻട്രോവേർട്ട് സ്വഭാവമാണല്ലോ ഹൗസിലുള്ളത്.
ആരൊക്കെ വലുതായിട്ട് മിണ്ടത്തും എടുക്കത്തൊന്നുമില്ല.
അപ്പൊ സാബുമോൻ പുറത്തു പോകണം എന്നാണോ എങ്ങനെയാ തോന്നുന്നത്?
അല്ല,
അല്ല.
ആ.
ഇനിയിപ്പോൾ പുറത്തു പോകാൻ ചാൻസ് ഉള്ളത് സാബുമോനും nevin അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ലക്ഷ്മി അങ്ങനെ ആയിരിക്കും പോയി വരുന്നത്.
ഉം, ഉം.
പക്ഷേ സാബുമോൻ ഇപ്പം പോകില്ലെന്ന് തോന്നുന്നു, ക്യാപ്റ്റനല്ലേ, ഈ ആഴ്ച ഇച്ചിരി നിൽക്കുമെന്ന് തോന്നുന്നു.
ഉം, ഉം. ഉം.
nevin അടിപൊളിയാണ്, എന്റർടൈനറാണ്, സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെവിനെ, നെവിൻ്റെ രീതികളൊക്കെ.
ആ. ആ.
പക്ഷേ ഓവറാവുന്നു ഇപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ. ലാസ്റ്റ് അടിപൊളിയാണ് കോമഡി, പക്ഷേ പുള്ളി ഇപ്പോൾ ലാസ്റ്റ് ആയപ്പം കുറച്ച് പുറത്ത് പോട്ടെ എന്നും പറഞ്ഞിട്ട് ഒരുപാട് അങ്ങ് കോമഡി കാണിക്കുന്നത് ഭയങ്കരമായിട്ട് ബാക്കി എല്ലാവർക്കും പ്രേക്ഷകർ അത് നെഗറ്റീവ് ആക്കും ചിലർ.
ഈ കോമഡി ആക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ആ. ആ. കോമഡി ആക്കാൻ.
കാര്യം കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് വന്നിട്ട് പറയുന്നുണ്ട് nevin ഓവറാവുന്നുണ്ട്, അത് വോട്ടിൽ ബാധിക്കും.
ആ. ഉം. ഉം.
അങ്ങനെയാണ് പോകുന്നത്. കാര്യം ഇനിയുള്ള ടൈം മാക്സിമം നോക്കി നിന്നാലേ അവർക്ക് നല്ല, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഇനി ആര് പോകും ഫൈനൽ ഫൈവിലെങ്കിലും കയറിയാൽ പണപ്പെട്ടിയെങ്കിലും എടുത്തോണ്ട് പോവാം.
ഉം. അതെ അതെ. അതുപോലെ ലക്ഷ്മിയുടെ കാര്യം എങ്ങനെയാ, ഹൗസിൽ നിൽക്കണം എന്ന് തോന്നുന്നുണ്ടോ അതോ?
ലക്ഷ്മി അന്നൊരു ഫയറായിരുന്നു വന്നപ്പോഴേ, വന്നപ്പോൾ ഒരു ഫയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ.
പിന്നെ ആ ഫയർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല,
ഉം. ഉം, ഉം. അതേപോലെ ഈ ആദില നൂറയ്ക്കെതിരെ പുറത്ത് ഭയങ്കര ഹെയ്റ്റ് ഇങ്ങനെ വരുന്നുണ്ട്, അത് ശരിയാണോ ഇങ്ങനെ?
നടക്കുന്നുണ്ട്. അത് പിന്നെ അവരുടെ ജീവിതം അവരുടെ ഇഷ്ടം, ഒരാൾക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ള അവരുടെ ഇഷ്ടമല്ലേ.
ഉം. ഉം.
അപ്പോൾ അവരുടെ ജീവിതം ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം വീട്ടുകാരുടെ സങ്കടം നോക്കുകയാണെങ്കിൽ നമ്മുടെ പെങ്ങളാണെങ്കിൽ നമുക്ക് സങ്കടമുണ്ട്.
ഉം.
പക്ഷെ അവരങ്ങനെ ജീവിക്കത്തുള്ളെങ്കിൽ പിന്നെ നമ്മളെന്തോ ചെയ്യും?
ഉം.
ഇപ്പം മരിച്ചു പോകും ഓരോരുത്തർ കയറി ഇപ്പം മരിക്കുന്നില്ല, സൂയിസൈഡ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ചെയ്ത് മരിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ അവരുടെ ഇഷ്ടത്തിന് അവരെ ജീവിക്കാൻ വിടുന്നത്.
അതെ. ഉം.
അവർക്കധികം ഒരു വിഷമവും ഇല്ല, നല്ലപോലെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ജീവിക്കട്ടെ.
ഉമ്മക്ക് എന്താ തോന്നുന്നത് ആദില നൂറ?
അല്ല, അവർ കളിക്കുന്നതൊക്കെ നല്ല, അതിൽ അത്രത്തോളം നല്ലതുപോലല്ല.
ആ. ആ.
അത് അവിടെ ഉള്ള എല്ലാവരെയും ഇട്ട് ഒരുമാതിരി വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അതിലെ പെൺപുലിയാണ് ആദില.
പക്ഷേ നൂറ വലിയ കുഴപ്പമില്ല.
ആ.
നൂറ കളിക്കുകയും ചെയ്യുന്നുണ്ട്.
നൂറ കാണാനൊക്കെ സുന്ദരിയാണ്, അത്
നൂറ
ആ.
മിണ്ടുന്നേ ഇല്ല വലുതായിട്ട്.
അങ്ങനെ സുന്ദരിയുടെ കാര്യമല്ല, നൂറ ഇച്ചിരി കുറച്ച് നല്ലതുപോലെ പെരുമാറുന്നത്.
ആ.
പക്ഷെ ആദില വളരെ മോശമായിട്ടും ആൺകുട്ടികളോടൊക്കെ പെരുമാറുന്നുണ്ട്.
ഉം. ഉം, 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 ഉം.
അമ്മ ആദില ആൺകുട്ടി, പെൺപുലി. അപ്പൊ അതിലങ്ങനെയല്ലേ പെരുമാറാൻ പറ്റൂ.
എന്തൊരു പുലിയായാലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു.
അപ്പോൾ ഈ ഇപ്പോൾ ഫസ്റ്റ് സീസൺ മുതൽ കാണുന്നുണ്ട്.
ആ,
അപ്പോൾ ഏഴാമത്തെ സീസൺ വരെയുള്ള ഏറ്റവും എന്താ മികച്ച സീസൺ എന്ന് പറയുന്നത് ഏതായിരിക്കും തോന്നുന്നത്?
അതവർക്ക് ഇപ്പൊ മാരാറല്ലേ പറയത്തുള്ളൂ. അവരല്ലേലും ജില്ലയിലും മാരാറാ. അത് ഉറപ്പായിട്ടും ഇഷ്ടമുള്ള പറഞ്ഞോ, ഡോക്ടർ റോബിന് മാരാറ്, രജിത് കുമാർ എല്ലാവരും ഉണ്ട്.
അവരെല്ലാവരും കൂടെ ഉള്ള സീസണായിരുന്നു അത്.
ആ.
അവരെല്ലാവരും കൂടെ പല സീസണിലായിരുന്നു.
ആ, പല സീസണിലായിരുന്നു. പിന്നെ മാരാരും ഇതുപോലെ പുറത്തുനിന്ന് വന്ന ഒരാളല്ലായിരുന്നു. അതുകൊണ്ട്
മാരാറുടെ സീസൺ ഒരു വൺ മാൻ ഷോ കണക്കായിരുന്നു.
ആ.
ആ ആയിരുന്നു.
പുള്ളിയെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റിയ ആരും അതിൻ്റെ തുള്ളായിട്ട് എനിക്ക് തോന്നിയില്ല. കാര്യം പുള്ളി മൊത്തം അങ്ങ് പിടിച്ച് ഇതാക്കി.
ഇല്ലായിരുന്നു.
ആദ്യം മുതലേ ഒരു 60 ദിവസമൊക്കെ ആകുമ്പോഴേ എല്ലാവർക്കും അറിയാം മാരാരെ ജയിക്കത്തുള്ളൂ, മാരാരെ കപ്പടിക്കത്തുള്ളൂ.
ഉം.
ഇപ്പം ഈ അനീഷിനൊക്കെ കപ്പ് കിട്ടുമെന്ന് പുറത്ത് പറയുന്നുണ്ടെങ്കിലും ഡൗട്ടാണ്.
ഉം.
ആര് വേണേലും കയറാം. ഷാനവാസ് കാക്കോട്ടുണ്ട്, അക്ബറിനോട്ടുണ്ട്, ആദില നൂറ ഇതാണ്, അനുമോക്ക് നല്ല ഫാൻസ് ഉണ്ട്. ആരാന്നൊന്നും പറയാക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യമായാലും ജിൻഡോ, അയ്യോ ജിൻഡോ, അതേപോലെ അർജുൻ സൂപ്പറായിരുന്നു.
ആ, ജിൻ.
എനിക്ക് ഭയങ്കര അർജുനായിരുന്നു ഇഷ്ടം.
ഉം.
എനിക്കിപ്പം അർജുൻ ജയിക്കണമെന്നായിരുന്നു അന്നത്തെ ഇഷ്ടം. പക്ഷെ അതിലും പ്രേക്ഷകരിൽ ഈ സാധാരണക്കാർ, വീട്ടമ്മമാർ, പ്രായമുള്ളവരെല്ലാം കൂടെ വോട്ട് ചെയ്യുന്ന ആളെ ജയിക്കൂ.
ആ. ഉം, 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 ഉം. ഈ അക്ബർ പഠിക്കുന്നതാണ് മൊത്തത്തിലുള്ളൊരു സംസാരം, അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് ചാൻസ് കുറവാണ്.
ഇല്ല. ഉം.
ഞാൻ അക്ബർ ഫാനാണ്.
ആ.
പക്ഷെ എന്നാലും അക്ബർ കപ്പടിക്കുമെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു പ്രിഡിക്ഷനിൽ ഫൈനൽ 2-ൽ വരുന്നത് ഷാനവാസ് കൈ അനീഷുമായിരിക്കും എന്നാണ് തോന്നുന്നത്.
ആ. ഉം. ആ. തോന്നുന്നു.
ആ.